ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും TOSS ACADEMY-യിലേക്ക് സ്വാഗതം. അധ്യാപക പരിശീലന പരീക്ഷാ രംഗത്ത് TOSS ACADEMY ഇന്ന് കേരളത്തിലെ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷനായി മാറിയിരിക്കുകയാണ്. K TET, SET, NET, H S S T, H S A, L P S A, U P S A തുടങ്ങിയ എല്ലാ അധ്യാപക പരിശീലന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള കോച്ചിങ് ഇന്ന് TOSS ACADEMY-യിൽ ലഭ്യമാണ്. കെ ടെറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ physical science, social science, natural science, English, Malayalam, Hindi അങ്ങനെ എല്ലാ സബ്ജക്ട്സിനുള്ള കോച്ചിങ് ഇന്ന് TOSS ACADEMY-യിൽ അവൈലബിൾ ആണ്. പി ഡി എഫ് നോട്ട്സും ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും ലൈവ് സെഷൻസുമായി നിങ്ങളുടെ എല്ലാ സംശയം റിപ്ലൈ അധ്യാപകർ ഏത് നിമിഷവും തരാനായിട്ട് റെഡിയാണ് TOSS ACADEMY-യിൽ. അതുകൊണ്ട് തന്നെ അക്കാദമിയിലെ കുട്ടികൾ വളരെയധികം കോൺഫിഡൻസോട് കൂടിയാണ് എക്സാമുകളെ അഭിമുഖീകരിക്കുന്നത്. ഇനി വരുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ TOSS ACADEMY-ക്ക് ഫ്രീ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ഡെയിലി ക്വിസുകളും അതുപോലെ പി ഡി എഫ് നോട്ട്സുകളും ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കെ ടെറ്റിന് ഈ പ്രാവശ്യം കെ ടെറ്റ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. A body is projected vertically upwards with an initial velocity of forty-nine meter per second. What is the maximum height reached by the body? ഇവിടെ നമ്മളൊരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് എറിയുകയാണ്. അതിൻ്റെ ഇനീഷ്യൽ വെലോസിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫൈനൽ വെലോസിറ്റി നമുക്ക് കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ മാക്സിമം ഹൈറ്റ് വേണം. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഹൈറ്റ് കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്. പക്ഷെ നമ്മുടെ കയ്യിൽ വേറെ ഡാറ്റയൊന്നും ഇല്ല, ആകെ ഒരു ഇനീഷ്യൽ വെലോസിറ്റിയാണ് തന്നേക്കുന്നത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഫൈനൽ വെലോസിറ്റി കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ നോക്കിയാൽ മാക്സിമം ഹൈറ്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. മാക്സിമം ഹൈറ്റിൽ ഒരു ഒബ്ജക്റ്റ് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഇവിടെ നമ്മളൊരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് എറിയുവാണല്ലോ. ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് ടൈമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു ഡീറ്റെയിൽസും തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇക്വേഷൻസ് ഓഫ് മോഷനിലെ രണ്ട് ഇക്വേഷൻ, ആദ്യത്തെ രണ്ട് ഇക്വേഷനും നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ലാസ്റ്റത്തെ ഇക്വേഷനാണ്. അതായത് V square equal to U square plus two A S എന്നുള്ള ഇക്വേഷനാണ്. പക്ഷേ അതിനകത്ത് എയുടെ സ്ഥലത്ത് ഇവിടെ acceleration due to gravity G G ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മളിവിടെ ഒരു ഒബ്ജക്റ്റിനെ മുകളിലേക്ക് എറിയുവാണ്. അപ്പം അങ്ങനെ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ മുകളിലേക്ക് എറിയുമ്പോൾ എയുടെ സ്ഥലത്ത് നമ്മൾ ജി കൊടുക്കണം എന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ ഉള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്
ഇനി ആ ജിക്ക് പോസിറ്റീവ് വരുമോ നെഗറ്റീവ് വരുമോ എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഒബ്ജക്റ്റിന് മുകളിലേക്ക് എറിയുമ്പോൾ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിക്ക് നമ്മൾ നെഗറ്റീവ് വാല്യൂ ആണ് കൊടുക്കാറ്, അതായത് minus nine point eight metre per second square.
V square.
ഇനി ഒബ്ജക്റ്റ് താഴേക്ക് വരുവാണെങ്കിൽ നമ്മൾ പോസിറ്റീവ് വാല്യൂ ആണ് കൊടുക്കുക, plus nine point eight metre per second square.
അപ്പോൾ ആ ഒരു ഇക്വേഷൻ്റെ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി എസിൻ്റെ സ്ഥലത്ത് നമ്മൾ എച്ച് ആയിരിക്കും കൊടുക്കുക. എസ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു കേസിൽ നമ്മളോട് മാക്സിമം ഹൈറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ എസ്സിനെ എച്ച് വെച്ചിട്ട് റീപ്ലേസ് ചെയ്യും. അതൊക്കെയാണ് ഇവിടെ നമ്മൾ ചേഞ്ച് വരുത്തുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് V square equal to U square plus two G H എന്നുള്ള ഇക്വേഷനാണ്. നമുക്ക് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇപ്പോൾ zero equal to forty nine square plus two into minus nine point eight. Nine point eight എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റീൻ്റെ വാല്യൂ ആണ്. ഇൻറ്റു എച്ച്. എച്ച് നമുക്ക് അറിയില്ല, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഫോർട്ടി നയൻ സ്ക്വയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് two four zero one minus nineteen point six H, that is equal to zero. ഇങ്ങനെയാണ് ഇത് വരിക. ഇതിൽ നിന്ന് നമുക്ക് എച്ച് ആണ് വേണ്ടത്. അപ്പോൾ എച്ച് ഈക്വൽ ടു എന്താ നമുക്ക് കിട്ടുക? Two four zero one divided by nineteen point six and that is equal to one hundred and twenty-two point five meter. Okay, ഇതാണ് ആ ഒബ്ജക്റ്റ് അച്ചീവ് ചെയ്ത മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് മൂന്ന് ഇക്വേഷൻസ് ഓഫ് മോഷൻ ആണ്. ആദ്യത്തേത് V is equal to U plus A T, രണ്ടാമത്തത് S equal to U T plus half A T square, മൂന്നാമത്തതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് V square equal to U square plus two A S. ഇതിൽ എസ് എന്നുള്ളത് ഡിസ്പ്ലേസ്മെന്റ് ആണ്, എ എന്ന് പറയുന്നത് ആക്സിലറേഷൻ ആണ്, വി എന്ന് പറയുന്നത് ഫൈനൽ വെലോസിറ്റി, യു എന്ന് പറയുന്നത് ഇനീഷ്യൽ വെലോസിറ്റി, ടി ടൈം ആണ്. അപ്പൊ ഈ ആദ്യത്തെ രണ്ട് ഇക്വേഷൻ നമ്മൾ ഈ ഒരു കേസിൽ എടുക്കാനാണ് കാരണം ഈ രണ്ട് ഇക്വേഷനിൽ ടി ഉണ്ട്. അപ്പോൾ നമുക്ക് ടീന്റെ വാല്യൂ ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. ഇനി ഇത് എന്ന് പറയുന്നത് ലീനിയർ കേസിലാണ്, അതായത് കാറോ ബസ്സോ അല്ലെങ്കിൽ ആളുകൾ അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കേസ്, അതായത് ഒരു റോട്ടിൽ കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർഫസിൽ കൂടെ നടക്കുന്ന കേസ്, അങ്ങനത്തെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യുന്നത്. ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ മുകളിലേക്ക് എറിയുന്നു അല്ലെങ്കിൽ ഒബ്ജക്റ്റ് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നു, ആ ഒരു കേസിലാണെങ്കിൽ ഇക്വേഷന് വ്യത്യാസം വരും. എന്ത് വ്യത്യാസമായിരിക്കും വരിക? എയുടെ സ്ഥലത്ത് ജി ആയിട്ടായിരിക്കും വരിക കേട്ടോ. അതുപോലെ എസ് എന്നുള്ളത് എച്ച് വരും, ഹൈറ്റ് ഇപ്പൊ പറഞ്ഞില്ലേ. ഇനി ജീന്റെ വാല്യൂ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് എങ്ങനെ തീരുമാനിക്കുക? ഒബ്ജക്റ്റ് മുകളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ജീന്റെ വാല്യൂ നെഗറ്റീവ് ആയിട്ടാണ് നമ്മൾ എടുക്കുക. ഒബ്ജക്റ്റ് മുകളിൽ നിന്ന് താഴേക്കാണ് വരുന്നതെങ്കിൽ ജീന്റെ വാല്യൂ പോസിറ്റീവ് ആയിരിക്കും. ജിയുടെ വാല്യൂ എന്ന് പറയുന്നത് നയൻ പോയിന്റ് എയ്റ്റ് ആണ്. ഇനി ചില കേസിൽ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾക്ക് ടെൻ യൂസ് ചെയ്യാന്ന്. അപ്പൊ ആ കേസിൽ ടെൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഇങ്ങനെയാണ്. Two resistors, one of six ohm and the other of twelve ohm, are connected in parallel. What is the equivalent resistance? രണ്ട് റെസിസ്റ്റേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഒരെണ്ണത്തിന്റെ വാല്യൂ സിക്സ് ഓം ആണ്, രണ്ടാമത്തിന്റെ വാല്യൂ ട്വൽവ് ഓം ആണ്. ഈ രണ്ടുപേരും പാരലൽ ആയിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഈക്വലന്റ് റെസിസ്റ്റൻസ്, ടോട്ടൽ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷേ പലരും ഇത് വിട്ട് കളയാറുണ്ട്. ഇപ്പൊ പാരലലിന്റെ ഇക്വേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഇപ്പൊ പാരലലിന്റെ കേസിലാണെങ്കിൽ നമുക്ക് ടോട്ടൽ അല്ലെങ്കിൽ ഈക്വലന്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇവിടെ രണ്ടെണ്ണം ഉള്ള കാരണം one by R one plus one by R two എടുത്തു. കുറേ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇനി വേറെ ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ വൺ ബൈ ആർ ത്രീ വരും, നാലെണ്ണം ഉണ്ടെങ്കിൽ വൺ ബൈ ആർ ഫോർ വരും, പ്ലസ് എക്സെട്ര എത്ര വേണമെങ്കിലും വരാം. അപ്പൊ ഈ കേസിൽ നമുക്ക് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ one by R one plus one by R two അത്രയും മതിയാവും. ഇനി ആർ വൺ ആർ ടു നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേ? One by R equal and equal to one by six plus one by twelve. ഇനി സാധാ മാത്സ് ആണ് ഇവിടെ വരുന്നത്. ഇതെല്ലാം സോൾവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ത്രീ ബൈ ട്വൽവ് എന്നാണ് വരിക. അപ്പോൾ വൺ ബൈ ആർ ഈക്വലന്റ് ആണ് ത്രീ ബൈ ട്വൽവ്. ഇനി നമുക്ക് വേണ്ടത് ആർ ഈക്വലന്റ് ആണ്, അതായത് ഈക്വലന്റ് റെസിസ്റ്റൻസ് ആണ് നമുക്ക് വേണ്ടത്, അല്ലാണ്ട് വൺ ബൈ ഈക്വലന്റ് റെസിസ്റ്റൻസ് അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചിടണം. അപ്പോൾ ഡിനോമിനേറ്ററിലുള്ള ആൾ ന്യൂമറേറ്ററിൽ പോവും, ന്യൂമറേറ്ററിലുള്ള ആൾ ഡിനോമിനേറ്ററിൽ വരും. എന്ന് വെച്ചാൽ ഫോർ ഓം. ഓക്കെ, ഒരു പാരലലിന്റെ കേസിലാണ് ഇങ്ങനെ വന്നത്. ഇനി സീരീസ് ആണെങ്കിലോ, സീരീസ് ആണെങ്കിൽ എളുപ്പമാണ്. ടോട്ടൽ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ ജസ്റ്റ് ആ തന്നിരിക്കുന്ന റെസിസ്റ്റൻസുകൾ നേരെ ആഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സിക്സ് പ്ലസ് ട്വൽവ് വരും, എയ്റ്റീൻ ഓം എന്ന് വരും. ഇപ്പൊ സീരീസിൽ കണക്ട് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് മാക്സിമം റെസിസ്റ്റൻസ് കിട്ടുക. പാരലലിൽ കണക്ട് ചെയ്യുമ്പം റെസിസ്റ്റൻസ് കുറയാണ് ചെയ്യുന്നത്. റെസിസ്റ്റൻസ് കുറയുമ്പം കറണ്ട് കൂടുതലുണ്ടാവും. അപ്പോൾ പാരലൽ കണക്ഷനിൽ കൂടുതൽ കറണ്ട് ഫ്ലോ ചെയ്യും. സീരീസിൽ റെസിസ്റ്റൻസ് കൂടുതലായതുകൊണ്ട് തന്നെ കറണ്ട് ഫ്ലോ കുറവായിരിക്കും. ഓക്കെ, ആ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് കെമിസ്ട്രിയിലോട്ട് പോവുകയാണെങ്കിൽ ദാ ഒരു question. What is the P H of a solution with a hydrogen ion concentration of one into ten raised to minus three molar? അപ്പൊ ഹൈഡ്രജൻ അയോണിന്റെ കോൺസെൻട്രേഷൻ നമുക്ക് തന്നിട്ടുണ്ട്, പി എച്ച് കണ്ടുപിടിക്കാനാ പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഇക്വേഷൻ അറിഞ്ഞിരുന്നാൽ ഇത് സോൾവ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പി എച്ചിന്റെ ഇക്വേഷൻ വരുന്നത് P H equal to minus log H plus. ഇതാണ് നമ്മൾ പി എച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ യൂസ് ചെയ്യുന്ന ഇക്വേഷൻ. ഇതിൽ ഈ എച്ച് പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു ടേം ആണ് ഹൈഡ്രജൻ അയോണിന്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് എത്രയാ, one into ten raise to minus three. Okay, ഇനി എളുപ്പമാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റർ വെച്ചിട്ട് സോൾവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആൻസർ ത്രീ ആയിട്ട് കിട്ടും. അപ്പോൾ എക്സാമിന് കാൽക്കുലേറ്ററും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് എളുപ്പമാണ്. ഇങ്ങനെ നമുക്ക് ടെന്നിൻ്റെ പവറായിട്ട് മൈനസ് ത്രീ എന്നല്ലേ വന്നേക്കുന്നേ, അതിൽ ആ ത്രീ അങ്ങ് എടുത്താൽ മതി. അതാണ് ഈ ഒരു സൊല്യൂഷൻ്റെ പി എച്ച് എന്ന് പറയുന്നത്. Okay, so P H of the solution is three കേട്ടോ. പോസിറ്റീവ് വാല്യൂ ആണ് നമ്മൾ എടുത്തേക്കുന്നത്. കാരണം പി എച്ച് സ്കെയിൽ നിങ്ങൾക്ക് അറിയാലോ സീറോ ടു ഫോർട്ടീൻ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ പോസിറ്റീവ് വാല്യൂ ആയിരിക്കും പി എച്ചിന് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. What is the oxidation state of sulphur in H two S O four? അപ്പോൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ നമ്പർ മിക്ക പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട് കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ H two S O four ആണ്. ഇപ്പൊ TOSS ACADEMY കെമിസ്ട്രി ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇതെങ്ങനെ ചെയ്യണേന്ന് അവർക്ക് അറിയാം. ഇത് ചെയ്യാനായിട്ട് ഹൈഡ്രജന്റെ ഓക്സിഡേഷൻ നമ്പർ അതുപോലെ ഓക്സിജന്റെ ഓക്സിഡേഷൻ നമ്പർ നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ സൾഫറിന്റെ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിലോട്ട് കടക്കുന്നില്ല. സിമ്പിളായിട്ട് പറയും. ഹൈഡ്രജന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്ലസ് വൺ ആണ്, ഓക്സിജന്റെ ആണെങ്കിൽ മൈനസ് ടു ആണ്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇക്വേഷൻ നോക്കിയാൽ രണ്ട് ഹൈഡ്രജൻ ആറ്റം ഉണ്ട്, അപ്പൊ ടു എടുക്കാം. ഇനി അതിന്റെ ഓക്സിഡേഷൻ നമ്പർ എത്രയാ? പ്ലസ് വൺ ആണ്, അത് ചെയ്യാം. പ്ലസ് സൾഫറിനെ നമുക്ക് അറിയില്ല, അതുകൊണ്ട് അതിനെ എസ് ആയിട്ട് തന്നെ വെക്കാം. പ്ലസ് നാല് ഓക്സിജൻ ആറ്റം ഉണ്ട്, അതുകൊണ്ട് ഫോർ എഴുതാം. ഓക്സിജന്റെ ഓക്സിഡേഷൻ നമ്പർ മൈനസ് ടു ആണ്, അത് എഴുതാം. ഈക്വൽ ടു സീറോ എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി ജസ്റ്റ് സോൾവ് ചെയ്താൽ മതി. ടു ഇൻറ്റു പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ എന്താ? ടു തന്നെയാണ്. Plus x four into minus two എന്ന് പറഞ്ഞാൽ എന്താ കിട്ടുക നമുക്ക്? മൈനസ് എയ്റ്റ് ആണ്. That is equal to zero. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സോൾവ് ചെയ്ത് കഴിയുമ്പോൾ എസ് ഈക്വൽ ടു എന്താ കിട്ടുക? പ്ലസ് സിക്സ് എന്ന് കിട്ടും. ഇതാണ് സൾഫറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ കുറച്ച് എലമെന്റ്സ് ഉണ്ട്, ആ എലമെന്റ്സിന്റെ ഒക്കെ ഓക്സിഡേഷൻ നമ്പർ നമുക്ക് ഓൾറെഡി അറിയാമെങ്കിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പെഡഗോഗി ക്വസ്റ്റ്യൻസ് ആണ് നോക്കണ്ടേ. അപ്പൊ അതിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which teaching strategy involves students working together to solve problems and complete tasks, promoting teamwork and communication skills? കുട്ടികളുടെ ടീം വർക്കും കമ്മ്യൂണിക്കേഷൻ സ്കിൽസും പ്രൊമോട്ട് ചെയ്യുന്ന ടീച്ചിങ് സ്ട്രാറ്റജി ഏതാണെന്നാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ സാധാ ലെക്ചർ മെത്തേഡ്. ലെക്ചർ മെത്തേഡിൽ നിങ്ങൾക്ക് അറിയാം ടീച്ചർ കുറെ കിടന്ന് സംസാരിക്കുന്നു, പിള്ളേർക്ക് അവിടെ കാര്യമായിട്ടുള്ള റോളൊന്നുമില്ല. അപ്പൊ ആ ഒരു മെത്തേഡിൽ ടീം വർക്കും കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളൊന്നും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പോണില്ല. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ അല്ല.
ഇപ്പൊ ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ തന്നെയാണ് ലെക്ചർ മെത്തേഡ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് രണ്ട് സെയിം ആണ്. അപ്പൊ എന്തായാലും ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും വരില്ല. ഇനി കോപ്പറേറ്റീവ് ലേണിംഗ്, കോപ്പറേറ്റീവ് ലേണിംഗ് ആണ് ഇതിന്റെ ആൻസർ വരുന്നത്. അതായത് കുട്ടികൾ തമ്മിലുള്ള ഒരു കോപ്പറേഷൻ, ടീം വർക്ക്, അവർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അവർ ഒരുമിച്ചിരുന്ന് പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നു, ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നു, അതെല്ലാം നടക്കുന്നത് കോപ്പറേറ്റീവ് ലേണിംഗിലാണ് കേട്ടോ. ഇനി ഡ്രിൽ ആൻഡ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാലും ടീച്ചർ ഒരു കാര്യം പറയണു, കുട്ടികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിക്കണം, അങ്ങനത്തെ ഒരു മെത്തേഡാണ് അവിടെ വരുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ കോപ്പറേറ്റീവ് ലേണിംഗ് ആണ്. ഫൈവ് ഈസ് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. എൻഗേജ് ആണ് ആദ്യത്തേത് വരുന്നത്. രണ്ടാമത്തെ ഇ എന്ന് പറയുന്നത് എക്സ്പ്ലോർ ആണ്. മൂന്നാമത്തെ ഇ എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ആണ്. പിന്നെ വരുന്നത് ഇലാബറേറ്റ്, പിന്നെ വരുന്നത് ഇവാലുവേറ്റ്. ഇതാണ് സയൻസ് എഡ്യൂക്കേഷനിൽ വരുന്ന ഫൈവ് ഈസ്. അപ്പൊ ഇതിൽ ഏതായിരിക്കും നമുക്ക് വരാത്തത്? എക്സാമിൻ എന്ന് പറയുന്ന ആളാണ് ഇതിനകത്ത് ഇല്ലാത്തത് കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ആൻസർ വരുന്നത്. അപ്പം ഈ ഫൈവ് ഈസ് നമുക്കൊന്ന് നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണ് സംഭവം എന്ന്. എൻഗേജ്. അപ്പൊ സയൻസ് എഡ്യൂക്കേഷനിൽ ഏറ്റവും ആവശ്യമാണ് എൻഗേജ്, ഒരു കാര്യത്തിലേക്ക് നന്നായി ഇൻവോൾവ് ആ എൻഗേജ് ചെയ്യുക എന്നുള്ളത്. അത് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എടുക്കുക, അപ്പൊ അതിനകത്ത് എൻഗേജ് ചെയ്യണം. അപ്പോൾ ഒരു പ്രൊജക്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് നന്നായിട്ട് നമ്മൾ അതിനൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, അതിനുശേഷം അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക. എക്സ്പ്ലെയിൻ ചെയ്യുമ്പം എങ്ങനെയാ നന്നായിട്ട് ഇലാബറേറ്റ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്യണം. അതിനുശേഷം നമ്മളൊരു ഇവാലുവേഷൻ നടത്തും. ഓക്കെ, ഇതാണ് സയൻസ് എഡ്യൂക്കേഷനിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ പിന്നെ ആൻസർ വരുന്നത് എക്സാമിനാണ്. എക്സാമിനാണ് ഈ ഫൈവ് ഇയിൽ ഇല്ലാത്തത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. KTET എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും TOSS ACADEMY-യുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ ആരും മറക്കില്ലല്ലോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.